കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ റിബേഷ് രാമകൃഷ്ണനെതിരെ അന്വേഷണത്തിന് തോടന്നൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറെ ചുമതലപ്പെടുത്തി. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടേതാണ് നടപടി. ആറങ്ങോട്ട് MLP school അധ്യാപകനാണ് DYFI നേതാവായ റിബേഷ് രാമകൃഷ്ണൻ. രാഹുൽ KV ഉണ്ട് വിവരങ്ങൾ നൽകാൻ. രാഹുൽ, ഈ വകുപ്പിൽ നിന്നുള്ള ഒരു അന്വേഷണം വേണമെന്ന ആവശ്യം നേരത്തെ തന്നെ ഉയർന്നതാണ്. ഇപ്പോൾ വരുന്ന നീക്കങ്ങൾ എങ്ങനെയാണ്?
പ്രതീക്ഷ, വടകരയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തുണ്ടായ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം അത് അടങ്ങാതെ തന്നെ ഇങ്ങനെ തുടരുകയാണ്. ഇടതുപക്ഷ ഹാൻഡിലുകളിലാണ് ആദ്യം തന്നെ ഇത് പ്രത്യക്ഷപ്പെട്ടിരുന്നത്. യൂത്ത് ലീഗിനെതിരായ പരാതിയായി ഇടതുപക്ഷമാണ് ആദ്യം മുന്നോട്ട് വന്നിരുന്നെങ്കിലും പിന്നീട് അത് LDFന് എതിരെയുള്ള ഒരു ആയുധം തന്നെയായി മാറുകയാണ് ഉണ്ടായത്. ആദ്യം ഈ സ്ക്രീൻഷോട്ട് പങ്കുവെച്ചവരിൽ ഒരാളാണ് DYFI നേതാവായ റിബേഷ് രാമകൃഷ്ണൻ. ആറങ്ങോട് MLP സ്കൂളിലെ അധ്യാപകൻ കൂടിയാണ് അദ്ദേഹം. റിബേഷിനെതിരെ യൂത്ത് കോൺഗ്രസ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് പരാതി നൽകുകയാണ് ഉണ്ടായത്. ഈ വിധത്തിൽ അധ്യാപകന്റെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ലാത്ത പ്രവൃത്തിയാണ് റിബേഷിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നാണ് യൂത്ത് കോൺഗ്രസ് ചൂണ്ടിക്കാട്ടിയിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെയും നടപടി വന്നിട്ടുള്ളത്. റിബേഷിനെതിരെ അന്വേഷണത്തിന് തോടന്നൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറെയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും അധ്യാപകനെതിരെ നടപടി വേണമെങ്കിൽ ആ വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവുക. അപ്പം കേസ് ഹൈക്കോടതിയിലാണുള്ളത്. കഴിഞ്ഞ ദിവസം കേസ് ഹൈക്കോടതി പരിഗണിക്കുകയും പോലീസിനോട് നിരവധി ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്തിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് കേസിൽ ചിലരെ ചോദ്യം ചെയ്യാൻ വിട്ടുപോയത് എന്തുകൊണ്ടാണ്, കേസ് ഡയറി പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നത്. കാര്യങ്ങളിൽ സെപ്റ്റംബർ 6-ന് വിശദീകരണം നൽകാൻ പോലീസിനോട് ഹൈക്കോടതി നിർദ്ദേശിക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു.
ശരി
എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് തലേദിവസം ഉണ്ടായ ആ ഒരു വിവാദം ആദ്യം യൂത്ത് ലീഗിനെതിരെ പരാതിയുമായി LDF വരുന്നു, പിന്നീട് LDF.
ശരി, രാഹുൽ KV വിവരങ്ങൾ നൽകിയത്.